സീറോ മലബാർ സഭയുടെ ശ്രേഷ്ഠ മെത്രാപ്പൊലിത്ത മാർ റാഫേൽ തട്ടിൽ പിതാവിനെ വത്തിക്കാനിലെ പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്ട്രി തലവൻ കർദിനാൾ ക്ലൗഡിയോ ഗുജറോത്തി മെത്രാപ്പൊലിത്തയും സീറോ മലബാർ സഭയുടെ യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്തും റോമിലെ എയർപോർട്ടിൽ സ്വീകരിച്ചു. പത്രോസ് ശ്ലീഹായുടെ പിൻഗാമിയായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണുന്നതിനും പാപ്പയോടുള്ള കൂട്ടായ്മയും വിധേയത്വവും ഏറ്റുപറയുന്നതിനും റോമിലുള്ള സീറോ മലബാർ വിശ്വാസികളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനായിട്ടാണ് സീറോ മലബാർ സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ റോം സന്ദർശിക്കുന്നത്. പൗരസ്ത്യ കത്തോലിക്ക സഭകളുടെ ചുമതലയേൽക്കുന്ന പാത്രിയർക്കീസുമാരും മേജർ ആർച്ച് ബിഷപ്പുമാരും റോമിലെ മാർപ്പാപ്പയോടുള്ള കൂട്ടായ്മയും വിധേയത്വവും ഏറ്റുപറയാനും അനുഗ്രഹം വാങ്ങിക്കാനുമായി വരുന്ന പതിവുണ്ട്. മാർ റാഫേൽ തട്ടിൽ ശ്രേഷ്ഠ മെത്രാപ്പൊലിത്തയെ സ്വീകരിക്കുവാൻ കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തിയോടൊപ്പം മാർ സ്റ്റീഫൻ ചെറുപ്പണത്തും Oriental Congregation Secretary Father Kim, റോമിലെ Santa Anastasia Basilica Rector Reverend Father Babu പാണാട്ടുപറമ്പിലും European Mission Coordinator Reverend Father Clement ചെറിയത്തും ഉണ്ടായിരുന്നു. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായി ചുമതല ഏറ്റെടുത്തതിനു ശേഷമുള്ള ആദ്യത്തെ സന്ദർശനമാണ് ഇത്. അടുത്ത തിങ്കളാഴ്ചയാണ് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഔദ്യോഗികമായി കാണുന്നത്. ഈ വരുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള ആർച്ച് ബിഷപ്പുമാരായ മാർ ആൻഡ്രൂസ് താഴത്ത്, മാർ മാത്യു മൂലക്കാട്ട്, മാർ ജോസഫ് പെരുന്തോട്ടം, മാർ ജോസഫ് പാംപ്ലാനി എന്നിവരും കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കലും റോമിൽ എത്തിച്ചേരുന്നതാണ്.